നില്ലടാ, ഇല്ലവിടെ ഇവിടെ വാടാ.
മാമി കനകം.
മാമി കനകം.
അളി എവിടെ?
അളിയ അളിയനാ? അളിയ അവിടെ വർക്കലയിൽ ഇത് റേഷൻ കട നടത്തിയല്ലേ? അളിയൻ വന്നില്ല, ഇപ്പൊ വരെയില്ല, ചെറിയ പ്രശ്നമായിട്ടിരിക്കുന്നു.
എൻ്റെ പൊന്ന് ഭാസിയാണ്, നിങ്ങൾക്ക് എത്ര വയസ്സായി? ഏ നിങ്ങൾ എന്തോ നീ കൊച്ചു പിള്ളേർ പോലെ തത്തി തത്തി കളിക്കുന്നത്? ഇവിടെ ചോദിച്ചതേ എൻ്റെ അണ്ണ ബാലേന്ദ്രൻ തമ്പി എവിടെയെന്നാണ്, അല്ല നിങ്ങൾ അളി എവിടെയെന്നല്ല.
അതാണാ ഞാൻ തെറ്റിദ്ധരിച്ച്. ബാലുവാ, ബാലുവാണാ? ബാലു അളിയൻ വന്നില്ല.
അളിയാ മഞ്ഞപ്പൊടി ഉറ.
ആ അങ്ങോട്ട് തരകിടത്തേക്ക് ദിം.
നീ എപ്പോ വന്നേ? പുറകെ കൂടെ കയറി വന്നാ? മഞ്ഞപ്പൊടി എവിടത്തേക്ക്? വീട്ടിലേക്കാ വിളിക്കുന്നു.
മാമി എല്ലാരും എന്ത് ഇവിടെ പെട്ടെന്ന് വന്നത്? കനക ഇവിടെ എങ്ങനെ വന്നത്?
நான் காலையில அங்க வந்தப்போ கேசு சொன்னாங்க இந்த பாசி அண்ணாவோட பர்த்டேன்னு, அதனால நானும் வந்தேன்.
ബർത്ത്ഡേയാ? ആരെ ബർത്ത്ഡേ?
ബർത്ത്ഡേ അല്ല, തന്റെ ഡെത്ത് ഡേ. എവിടെ പോയാ സാധനം? എവിടെ?
അത് മണപ്പിക്കാതെ വേണ്ട.
സാധനം എവിടെ?
ഏത് സാധനം? ഇവിടെ ഒരു സാധനമല്ല. ഞാൻ ഉള്ള കാര്യം പറയട്ടാ, എവൻ്റെ ബർത്ത്ഡേ ആയിട്ട് അളി എന്നെ മാത്രമേ വിളിച്ചോളൂ. പാവം, ഞാൻ ബർത്ത്ഡേ പ്രസൻറ്റേഷൻ പോലും വാങ്ങിച്ചില്ല. അപ്പോൾ അവൻ പറഞ്ഞ് ഈ അവൻ്റെ ഫ്രിഡ്ജിനകത്ത് എന്താടാ ബീഫോ ചിക്കനൊക്കെ ഉണ്ട്, അളിയ അളിയ നല്ല കുക്കാണല്ല, എനിക്കൊന്ന് വച്ച് തരുവിടാന്ന് പറഞ്ഞു. പാവം ഭാര്യ പോലും ഇല്ല, ദൂരെ ഇരുന്ന് വിളിച്ച് നിന്നെ ബർത്ത്ഡേ വിശേഷം അറിയിച്ചടാ ഭാര്യ വേണ്ട. അപ്പം നമ്മളെങ്കിലും അവൻ്റെ കൂടെ നിൽക്കട്ടെ. ഞാൻ വിചാരിച്ചു അവനൊക്കെ എന്താ വച്ച് കൊടുത്ത് തീറ്റിച്ചിട്ട് പോവാന്ന് വിചാരിച്ച്, ഇത്രേ ഉള്ളൂ ഇല്ലടാ.
അറിഞ്ഞില്ലേ? നിങ്ങളാരും അറിഞ്ഞില്ലേ? അപ്പം അതാണ് സംഭവമേ. അന്നത്തോടെ ആ ഇത് ഞാൻ എല്ലാം നിർത്തി.
അണ്ണാ നിങ്ങൾ വാ തുറക്കല്ലേ അണ്ണാ, നിങ്ങൾ കുറേ നിർത്തി തന്നെ.
அண்ணா, இந்த சரக்கு அடிக்கிறது உடம்புக்கு நல்லதுக்கு இல்ல அண்ணா, சரக்கு அடிக்காதீங்க, ரொம்ப கேடு.
കനകം, ആമാങ്ക സരക്ക് അസിംഗം വേണം.
அசிங்கம்தான், அடிக்காதீங்க.
ആ വേണം വേണം വേണം, നമുക്ക് വേണം.
ഭാസി അണ്ണ, അങ്ങനെ എന്തെങ്കിലും പരിപാടി ഒപ്പിച്ചാ സത്യമായിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് നാട് കടത്തുവേ.
പറ,
എടാ ഇതെന്തരടാ ഇത്? ഏഹ് നിങ്ങൾ എന്നെ ആശംസിക്കേണ്ടതിന് പകരം ഇവിടെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തണ. നിങ്ങൾക്ക് ആർക്കും എൻ്റെ അടുത്തൊരു സ്നേഹമില്ലേടാ? ഇന്നെങ്കിലും എന്നെ ഒന്ന് സ്നേഹിക്കടേ, എൻ്റെ ബർത്ത്ഡേ ആണ്. സുരേന്ദ്ര ഒന്ന് സ്നേഹിര് പ്ലീസ് പ്ലീസ്. ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ ഒന്ന് സ്നേഹിക്കര എന്നെ ഇനിയെങ്കിലും.
ഇമോഷണൽ ആവാതെ. നിനക്കറിയാം, എനിക്കറിയാം അത്രത്തോളം വിഷമമുണ്ട്. ഏ നിങ്ങൾ എന്താണ് കാണിക്കണേ? ഏ പറ മാമി, എന്താണ്? ഫ്രിഡ്ജിനകത്ത് കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്, നമുക്ക് എല്ലാവരും കൂടെ ചേർന്ന് വച്ചോ പൊരിച്ചോ കരിച്ചോ ഇവന് കൊടുത്തിട്ട് ഇവനെ സന്തോഷപ്പെടുത്തിട്ട് നമുക്ക് പോയാൽ പോരെ? ഏ പോയാ പോരെ? പിന്നെ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? അവൻ്റെ വിഷമം കണ്ടില്ലേ?
എടാ ശ്രീകുട്ടാ, സുരേന്ദ്ര, ക്യാശു, കനകം, അമ്മോ ഗൗരി എവിടെടാ?
ഗൗരി കണ്ട ചാടി നെഞ്ചി ചവിട്ടെന്നാണ് പറഞ്ഞേക്കണേ.
അതൊക്കെ ചുമ്മാ പറയണേ.
ഏതൊക്കെ ചുമ്മാ.
വീട് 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 മാമി, പാവം മാമി.
ഉം തൽക്കാലം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ.
മാമി സന്തോഷം, മാമി സന്തോഷം.
സന്തോഷം. വേണ്ട, നീലു അറിഞ്ഞാലുള്ള പ്രശ്നം അറിയാമല്ലോ. ഇത് നീലു അറിയരുത് കേട്ടല്ലോ.
ആ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇത് നീരും അറിയരുത്.
കൊച്ചേ പറഞ്ഞു കൊടുക്കരുത് കേട്ടാ.
ഞാൻ പറയൂല.
ആ പിന്നെ ചിക്കൻ പൊരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, ബീഫ് ഉലർത്ത, പിന്നെ ട്രിവേൻഡ്രം സ്റ്റൈലിൽ ഒരു കളക്കറി. ഏ മതിയല്ല, തൃപ്തി ആയല്ലേ, പരാതിയൊന്നും ഇല്ലല്ലേ?
മതി മതി. ഇല്ല ഇല്ല.
ഏ പിന്നെ എൻ്റെ കൂടെ സഹായിക്കാൻ വേണ്ടി രണ്ടുപേര് വേണം.
ആ തുടങ്ങിയല്ല
നീ വേണ്ട, കേശു ശ്രീകുട്ടനും കൂടെ വന്നാൽ മതി.
ഞാനാ?
നീ നീ വേണ്ടടാ, നീ ഇവിടെ നില്ലേ, വാ.
ഞാൻ വന്നിട്ട് എന്തോ നീ
പറയണൊക്കെ കേൾക്കണം, അതുപോലെ ചെന്നാൽ മതി, അവിടെ വന്ന് വിടുകയും ചെയ്യരുത്. വാ വാ വാ.
വാ മാമ.
ഇത് എൻ്റെ മണത്ത് നോക്കലടാ, നീ മണത്ത് നോക്കലടാ.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
പോടാ പോടാ പോടാ.
ഏയ്, അച്ഛനും മോനും അളിയനും കൂടെ പോണ്. വടക്കേപ്പുറം വഴി ബീഫും പൊതിഞ്ഞോണ്ട് പോവടേ. നിങ്ങളെ മരുമോനായിട്ട് പറയല്ലേ മാമി, വിശ്വസിക്കാൻ കൊള്ളൂല.
അന്ന് തന്നതുപോലെ ഒരെണ്ണം തരട്ടെ
മാമി
ആ എടാ, ഇത് നല്ല വീടാണല്ലോടാ. നിന്നെ കൊണ്ട് പറ്റുമോ വാടകയൊക്കെ കൊടുക്കാൻ?
എവിടെ അവള് കൊടുക്കും.
ഭാഗ്യവാൻ.
നിങ്ങളുടെ മരുമോനെ പോലെ തന്നെ ഒരു ഗുണമില്ല. നീ നോക്കും പോലെ അവളെന്നെ നോക്കിക്കോളും പിള്ളേരുടെ കാര്യം.
വാസിയണ്ണ, മാമി പറഞ്ഞ പോലെ സൂപ്പർ വീടാണ്, പതുക്കെ അങ്ങ് വാങ്ങിക്കാത്തത്.
നടക്കൊന്നുമില്ലടേ കാര്യം. കുറേ സ്ഥലം കിടക്കണം അവിടെ അവക്ക് തിരുവല്ലത്ത്. അത് കൊടുക്കയില്ല, കൊടുത്താലും കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഗുണമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇവിടെ പത്ത് സെന്റ് വാങ്ങിക്കാം, കേൾക്കണ്ടേ? നടക്കാത്ത കാര്യം, ഞാൻ അതങ്ങ് വിട്ട്.
பாசி அண்ணா, உங்க வைஃப் மலேசியால தானே இருக்காங்க?
ഓ അല്ല, ബാലിയിൽ.
பாலியா?
ആ ഒന്ന് പോവാ വച്ചേ, സിംഗപ്പൂര്.
சிங்கப்பூரா?
ആ
அப்ப ஏன் நீங்க போகாம இருக்கீங்க?
ആ അവള് വിളിക്കണ്ടേ എന്നെ, ചെന്ന് കൊടുത്താൽ മതി.
ഇത് കുറേ കാലമായിട്ട് ഞങ്ങൾ പറയാണ്, അങ്ങും ഇങ്ങും ആയിട്ട്. ഒന്നീ ഇങ്ങേർക്ക് വല്ല ചൂട് വേണം, ഇല്ലെങ്കിൽ അവർക്ക് വല്ല ചൂട് വേണം. ഇത് വെറുതെ ഇവിടെ വാടകയ്ക്ക് കൊടുത്തിട്ട് എന്നെ അണ്ണനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്.
ഉള്ള കാര്യം പറയല്ലേ, ഞാൻ ആഗ്രഹിച്ചപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല. ഇനി എനിക്ക് പോകണമെന്നില്ല. ഇനി അവൾ വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. അല്ല പിന്നെ
ഡാ, നിനക്ക് മുണ്ടും തുണിയൊന്നുമില്ലേ ഉടുക്കാൻ?
എല്ലാം ഉണ്ട് മാമി, തേച്ച് ഭദ്രമായിട്ട് വെച്ചിരിക്കുന്നു, എടുത്താ ഉടഞ്ഞു പോകും.
പോയി എടുത്ത് കൊടുത്തോണ്ട് വാടാ.
ബാസ്യങ്ങളെ
എന്തു മക്കളെ?
Happy birthday.
Thank you.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.